നമുക്ക് മാസത്തിൽ രണ്ട് ലോഡ് സ്ഥിരമായിട്ട് വരുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് വരുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ പോത്തുകുട്ടികളെ രണ്ട് മൂന്നെണ്ണം എടുക്കണമെന്ന് ഉദ്ദേശത്തിൽ വന്നതാണ്.
ആ കൊണ്ടുവിടും.
മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും.
റിസൾട്ട് ഉണ്ടാവും അല്ല? സൈസ് ഉണ്ടോ?
ഓ, നല്ല പെട്ടെന്ന് വളർച്ചയൊക്കെ ഉണ്ട് കുട്ടികൾ.
ആ ആ ആ ആ
മെച്ചം കിട്ടുന്നതാണ് എൻ്റെ അഭിപ്രായം.
ആ എത്ര വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്?
ഞങ്ങൾക്കൊരു അഞ്ചെണ്ണം വേണമെന്നുണ്ട്.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
ഇത് തൂക്കി നോക്കിയാ?
ഇല്ല, തൂക്കിയില്ല, തൂക്കാൻ പോവാ.
തൂക്കാൻ പോവാണ്.
ആ, നല്ല കുട്ടിയാ, നല്ല ഇതെന്ന് മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാം നല്ല കുട്ടികളാണ്.
നല്ല കുട്ടിയാ. ആ എല്ലാം ഒന്നൊന്നിനും മെച്ചാണ് അല്ലേ?
ഓ, ഒന്ന് ഏതാ എടുക്കണ്ടേന്നുള്ളത്.
സെലക്ട് സെലക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. കാരണം വീട്ടിൽ വളർത്താതെ ഫാമായിട്ടുണ്ടോ?
വീട്ടിൽ വളർത്താനാണ്.
വീട്ടിൽ
ഞാൻ ബേസിക്കലി ടീച്ചറാണ്. ഒരു പാഷനും കൂടാണ്, താല്പര്യമാണ്.
ഓക്കെ. നല്ല അടിപൊളി പോത്തും കുട്ടികൾ, നല്ല മുറ കുട്ടികൾ, നല്ല വളർത്താൻ പറ്റിയ കിടിലം കുട്ടികൾ. അപ്പോൾ നല്ല വളർത്താൻ പറ്റുന്ന പോത്തും കുട്ടികൾ മലപ്പുറം ജില്ലയിൽ എവിടെ കിട്ടുക എന്നുള്ളത് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള വളർത്താൻ പറ്റുന്ന മുറ പോത്തും കുട്ടികൾ എത്തിയിട്ടുണ്ട്. ഇതുള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കൊളത്തൂരാണ്. അടിപൊളി കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളി, വന്നോളി, കൊണ്ടുപോയിക്കോളി.
നമ്മളെ ഫാം ഉള്ളതെന്ന് പറഞ്ഞാൽ വളാഞ്ചേരി കൊളത്തൂർ പലകപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് ഫാം ഉള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ് ഫാം ഉള്ളത്. നമ്മളിപ്പോൾ ഒരു ആറേഴ് വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിൽ തന്നെ ഉള്ളതാണ്. അത്രയും നമ്മൾ കുട്ടികളെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയുള്ള കുട്ടികളെ മാത്രമേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. അതിൽ ഞങ്ങൾ ഫാം ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന കുട്ടികളാണ്. നമുക്കൊരു പതിനെട്ടായിരം മുതൽ നമ്മൾക്ക് കുട്ടികൾ വരുന്നുണ്ട്. ചെറിയ കുട്ടികളും വലിയ കുട്ടികളൊക്കെ ആയിട്ടുള്ളത്. തൂക്കത്തിൻ്റെ ബേസിലാണെങ്കിൽ നമ്മൾ കിലോ നൂറ്ററുപത് രൂപ വെച്ചിട്ട് കൊടുക്കൽ. അതല്ല പതിനെട്ടായിരം മുതൽ പീസ് റേറ്റ് ഏകദേശം നോക്കുകയാണെങ്കിൽ പതിനെട്ടായിരം മുതൽ നമ്മളടുത്ത് കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യും റേറ്റ്.
ഓക്കെ, ഈ മുറ ബ്രീഡ് തന്നെ.
എല്ലാം ഒറിജിനൽ മുറ കുട്ടികളാണ്.
ആ ആ
എല്ലാം ഹരിയാനയിൽ നിന്ന് ഞാൻ തന്നെ എടുക്കുന്ന കുട്ടികളാണ്.
ആ
കാരണം നമ്മൾ അവിടെ നിന്ന് എടുക്കുന്ന വീഡിയോസ് കാണിച്ചു കൊടുക്കലുണ്ട്. നമുക്ക് നമുക്ക് തന്നെ ഫാമിൻ്റെ ചാനലുണ്ട്, ഫാമിനൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്ന് തന്നെ നമ്മളെല്ലാ ഡീറ്റെയിൽസും ഇന്ന് കൊടുക്കലുണ്ട് ആൾക്കാർക്ക്.
അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട് അല്ലേ? നമുക്ക് ആ
ആ ഗ്രൂപ്പുണ്ട്, നമുക്ക് ഫാമിനൊരു ഗ്രൂപ്പുണ്ട്. മൂവായിരത്തോളം ആൾക്കാരുണ്ട് നമുക്ക് ഗ്രൂപ്പിൽ ഗ്രൂപ്പിലുണ്ട്.
ഗ്രൂപ്പിൽ. ആ അപ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാ അപ്ഡേഷനും നമ്മൾ ആ ഗ്രൂപ്പിൽ അറിയിച്ചുകൊണ്ടിരിക്കും.
ആ ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും, വീഡിയോസ് ഇടലുണ്ട്, എല്ലാം അതിൽ ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ട്.
അതെ അതെ,
ആ അപ്പോൾ നമ്മൾ ഫാമിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് ആ ഗ്രൂപ്പ് വഴി തന്നെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
കിട്ടും കിട്ടും. അതെ അതെ, ഇനി
ആ ഇപ്പോൾ ഇത്രയും കുട്ടികൾ ഇപ്പോൾ ഇന്ന് വന്ന കുട്ടികളാണ് ഇപ്പോൾ ഈ കുട്ടികളൊക്കെ.
അതെ
ഏഹ് ഇതിപ്പോൾ നമുക്ക് ഏകദേശം എത്ര ദിവസം നമുക്ക് ഇവിടെ ഉണ്ടാവും?
ഇതൊരു മൂന്ന് ദിവസം.
മൂന്ന് ദിവസം ഉണ്ടാവും.
അതെ അതെ, ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും.
മൂന്ന് ദിവസം. ആ
അല്ലെങ്കിൽ സീസൺ സമയത്ത് പിന്നെ ഇത് ചിലപ്പോൾ ഒരു നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ ഇത് മൊത്തം കാലിയാവും കാലിയാവും.
ഒക്കെ കാലിയാവും അല്ലേ? ആ ആ ഇതിപ്പോൾ ഏകദേശം എത്ര മാസം പ്രായമുള്ള കുട്ടികളാണ് ഇപ്പോൾ ഈ
അതെ അതെ. ഇപ്പോൾ ഇതിലുള്ളതൊരു ആ ഏഴ് മാസം മുതൽ ഒരു വയസ്സിൽ വരെയുള്ള കുട്ടികളപ്പം ഇന്ന് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്
ആ വന്നിട്ടുള്ളത്? ആ ആ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് പല ആളുകൾക്കുണ്ടാവും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ?
നമ്മളിവിടെ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ
അതുപോലെ ഒരേ റൂട്ടിൽ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഷെയർ ചെയ്ത് കണ്ട് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ അല്ലാതെ നമുക്കിതിപ്പോൾ തിരുവനന്തപുരം, കാസർഗോഡ് അങ്ങനെ ദൂരത്തു നിന്നൊക്കെ വിളിക്കുന്നവർക്ക് നമുക്ക് കയറ്റി വിടാൻ പറ്റുമോ?
ആ കാസർഗോഡ് നിന്നൊക്കെ നമുക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ കാസർഗോഡത്തെ ടീം വരാനുണ്ട്, കണ്ണൂരിൽ നിന്ന് വരാനുണ്ട്, അതുപോലെ വയനാട്ടിൽ നിന്ന് വരാനുണ്ട്.
ആ ആ
അതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ എല്ലാവരും ഒരുമിച്ചാക്കിയാണ്ട് ഒരു വണ്ടിയിലാക്കി ഗ്രൂപ്പാക്കിയിട്ട് കയറ്റി വിടും.
ആ ഗ്രൂപ്പാക്കിയിട്ട് കയറ്റി വിട്ടു അല്ലേ?
അത് അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ആൾക്കാർ വീഡിയോ കോൾ കണ്ടുകാണ്ട് സെലക്ട് ചെയ്യാനുണ്ട് പുറത്ത്, അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ അങ്ങനെയുണ്ട്. ആ ആ ആ
അതൊക്കെ നമ്മളെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ചെയ്ത് കൊടുക്കാം. എത്ര എണ്ണം എടുത്ത്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ വണ്ടൂരിന്ന്.
വണ്ടൂരിന്ന്. ഈ രണ്ടെണ്ണം അല്ലേ?
ഈ രണ്ടെണ്ണം തൂക്കി നോക്കിയേ, മുന്നൂറ്റി അമ്പത് കിലോ.
ഇത് തൂക്കി നോക്കിയാ എത്രയുണ്ട്? രണ്ടും കൂടി മുന്നൂറ്റമ്പത് അല്ലേ? ആ ആ നല്ല കുട്ടികളാണല്ലേ?
നല്ല കുട്ടികളാണ്.
ആ, ഇവിടെ ഇപ്പോൾ ഈ ഒരു ലോഡ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഏകദേശം തന്നെ
അത് ഇപ്പോൾ തന്നെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് കാലിയാവും.
കാലിയാവും. ആ, നിങ്ങൾ കൊണ്ടുപോയിക്കണല്ലേ?
ഇങ്ങനെ പറഞ്ഞു ഇതിന് മുമ്പ് ആ കൊണ്ടുപോയിക്കണ്.
ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ ഉണ്ടാ?
ആ, എല്ലാ വളർച്ചയുള്ള കുട്ടികളാണ്.
ആ ആ ആ നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഞങ്ങൾ പിന്നെ വണ്ടൂർ ചെറുകോട് നിന്നാണ് വരുന്നത്.
ആ
ഞങ്ങൾ പോത്തുകുട്ടികളെ രണ്ട് മൂന്നെണ്ണം എടുക്കണമെന്ന് ഉദ്ദേശത്തിൽ വന്നതാണ്.
ആ
മുറപ്പോത്ത് കുട്ടികൾ തന്നെ തോന്നുന്നുണ്ട്. നല്ല ഉഷാറുണ്ട് പോത്തുകുട്ടികളൊക്കെ.
ആ നല്ല കുട്ടികളാ അല്ലേ?
ഒക്കെ ഒരേ ഒരേ നേറ്റിയാണ്, ഒരേ വലുപ്പത്തിലുള്ള പോത്തുകളാണ്.
ആ, നിങ്ങൾ വരണേ?
ഞാൻ അരീക്കോട് മുക്കം വരികയാണ്.
ആ, ഇവിടെ ആദ്യമായിട്ട് വരണേ?
ആ, ഇവിടെ ബസ്സിന് വരികയാണ്.
ആ, എന്താ അവിടെ കുട്ടികളെ സെലക്ട് ചെയ്താ?
ആ, തെറ്റില്ല. നല്ല സൈസ്, നല്ല നല്ല കളറുള്ള സൈസ് നല്ലതാണ്, കുഴപ്പമില്ല.
നല്ല വളർച്ചയുള്ള കുട്ടികളാ.
വളർച്ച സൈസാണ്.
ആ ആ
നമുക്കുണ്ടായാലും മെച്ചം കിട്ടും, മെച്ചം കിട്ടുന്നതാണ് എൻ്റെ അഭിപ്രായം.
ആ ആ എത്ര വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്?
ഞങ്ങൾക്കൊരു അഞ്ചെണ്ണം വേണമെന്നുണ്ട്.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
അങ്ങനെ ഫാമായിട്ടാ?
ഞങ്ങൾക്കാണ് സ്വന്തം ഓരോ പാർട്ടിക്കും നോക്കാനാണ്. രണ്ട് രണ്ട് ആൾക്കാർക്ക്, ഓരോ ആൾക്കാർ. ആ ആ ആ എല്ലാവരും കൂടി വന്നോ.
ആ ശരി അല്ലേ. ആ, നിങ്ങൾ എല്ലാവരും കൂടി വന്നാണ്. ആ ആ ആ മാർക്ക് ചെയ്ത് വയ്ക്കുക, നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എവിടുന്നാ വരുന്നത്? അരീക്കോട് മുക്കത്തുനിന്നാ. ഇത് സെലക്ട് ചെയ്താ?
ആ, സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, എത്രണ്ണ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം രണ്ടോ മൂന്നെണ്ണം എണ്ണം വാങ്ങുന്നുണ്ട്.
മൂന്നെണ്ണം അല്ലേ? എത്രണ്ണം എടുത്തു?
ഒന്നേ എടുത്തുള്ളൂ.
ഒന്നെടുത്തോളൂ.
ആ
ആ, ഇവിടെ ആദ്യമായിട്ട് വരുന്നത് എന്നേ?
ആ ഇവിടെ ആദ്യമായിട്ടാണ്. ആ, നമ്മൾ വീട്ടിൽ ഏ കുട്ടികൾ നല്ല കുട്ടികളാണ്.
എന്താ കുട്ടികളെന്താ പാട്? കുട്ടികളെന്താ പാട്? ആ
പക്ഷേ നമ്മൾ ഇപ്രാവശ്യം പ്രതീക്ഷിച്ചത് എന്താ വെച്ചാൽ പെരുന്നാൾ മുന്നിൽ കണ്ടോണ്ടേ ഇനിയിപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് ഒരു നാലര മാസം അഞ്ച് മാസത്തോളം ഉള്ളൂ നമുക്ക് വളർത്താൻ. അപ്പോൾ അതിലേക്കൊരു ഇരുന്നൂറ് കിലോഗ്രാമിൻ്റെ മുകളിലുള്ള കുട്ടികളെ നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ ഒരു തൂക്കത്തിൽ വന്ന കുട്ടികളൊരു ഒരു നാലഞ്ചെണ്ണേ ഉള്ളേന് ആ ഈ ഒരു ഇതിൽ.
ആ
പക്ഷെ ബാക്കിയുള്ള കുട്ടികളൊക്കെ ഒരു നൂറ്റൻപത് നൂറ്ററുപത് ആ ലെവലിൽ വരുന്ന കുട്ടികൾ ഇതിലുണ്ട്.
ആ
വളർത്താൻ പറ്റിയ കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, ഉഷാർ കുട്ടികളാണ്.
ഒക്കെ നല്ല ഉഷാറുള്ള കുട്ടികളല്ലേ? ആ
ഒക്കെ ഒന്നിനൊന്നിന് മെച്ചാണ് ആ എല്ലാ കുട്ടികളും.
ആ നിങ്ങൾ വീട്ടിൽ വളർത്താതെ ഫാമായിട്ടുണ്ടോ?
വീട്ടിൽ വളർത്താനാണ്.
വീട്ടിൽ വളർത്താനല്ലേ?
ആ, നമ്മളിങ്ങനെ ഈ ഓരോ പീരീഡിൽ ഇങ്ങനെ ഇടവിട്ട് ഇങ്ങനെ ഒരു പിന്നെ നമുക്കൊരു ഒരു പാഷനും കൂടാണ്, ഒരു താല്പര്യമാണ് പൊതുവെ.
ആ ഓക്കെ. എന്ത് ചെയ്യണ്?
ഞാൻ ബേസിക്കലി ടീച്ചറാണ്. പക്ഷെ എൻ്റെ ഫാദറുണ്ട് കൂടെ.
ആ ആ ഇതൊക്കെ നോക്കാം.
ഫാദറാണ് നോക്കി നടത്തുന്നത്.
ഇവിടെ തന്നെ കോഴിക്കോട്.
ഞാൻ കോഴിക്കോട് ചാ സുഭാഷ് ബാബു.
എന്താ പേര്? സുഭാഷ്. ആ, ഇവിടെ ആദ്യമായിട്ടാ?
അല്ലല്ല, ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് ആ കൊണ്ടുപോയി കൊണ്ടുപോയി.
ഇവിടെ ഇവിടുന്ന് എടുക്കലുണ്ടോ? അന്നിപ്പോൾ സെലക്ട് ചെയ്തോ?
ആ, ഞങ്ങളൊരു എരുമക്കുട്ടിയും ഒരു പോത്തുംകുട്ടിയും സെലക്ട് ചെയ്ത പോത്തുംകുട്ടി.
ആ, ഇതപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത്. ആ ഹാ ഹാ ഇത് തൂക്കി നോക്കിയാ?
ഇല്ല, തൂക്കിയില്ല, തൂക്കാൻ പോവാ.
തൂക്കാൻ പോവാണ്.
ആ, ഇത് നല്ല കുട്ടിയാ.
ആ, ഇവിടെ കുട്ടികൾ നല്ല കുട്ടിയാ?
നല്ല ഇതെന്ന് മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാം നല്ല കുട്ടികളാ.
ആ, എല്ലാം ഒന്നൊന്നിനും മെച്ചാണ് അല്ലേ?
ഓ, ഒന്ന് ഏതാ എടുക്കണ്ടേന്നുള്ളത്
സെലക്ട് സെലക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ?
ഏതാ? ആ, ഒന്ന് കാണുമ്പോൾ അതാണ് നല്ലതെന്ന് തോന്നും.
ആ, ഒക്കെ നല്ല വളർത്താൻ പറ്റില്ലേ? ആ,
അങ്ങനെ നല്ല കു- നല്ല കുട്ടികളൊക്കെ.
ഒക്കെ നല്ല കുട്ടികളാ അല്ലേ?
ഓ,
ആ, സ്ഥിരമായിട്ട് പോത്ത് വളർത്തുണ്ടോ?
ഞങ്ങള് ആ ഞങ്ങള് ആദ്യമേ പോത്തും പശുക്കളൊക്കെ ഉള്ള ഫാമിലിയിലുള്ള ആദ്യം ഇവിടുന്ന് തുടങ്ങിയ സമയത്തേ കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ? ആ ആ ആ ആ ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? ആ,
ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോകും. റിസൾട്ട് ഉണ്ടാവും അല്ല? സൈസ് ഉണ്ടോ?
ഓ, നല്ല പെട്ടെന്ന് വളർച്ചയൊക്കെ ഉണ്ട് കുട്ടികൾ.
ആ ആ ആ ആ, ഓരോന്ന് ഓരോന്ന് വളർത്തുള്ളൂ,
കാര്യമില്ല. അല്ലല്ല, ഈ രണ്ടെണ്ണം മൂന്നെണ്ണം.
അങ്ങനെ വളർത്തും.
ഇപ്പോൾ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഒരു എരുമക്കുട്ടീനെയും ഒരു പോത്തുകുട്ടീനെയും എടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്.
ഇത് തന്നെയാണോ മെയിനായിട്ട്?
അല്ലല്ല, ഞാൻ ഡ്രൈവറാ.
ഡ്രൈവറാണ്.
ആ ആ.
അപ്പോൾ ഇതൊരു സൈഡായിട്ട്. ആ ഹാ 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 നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ആ ഞങ്ങൾ മഞ്ചേരി എടവണ്ണ ഭാഗത്തുനിന്ന്
എന്നാ സാധനം എടുത്തോ?
സാധനം എടുത്തു.
ആ, എത്ര എണ്ണം എടുത്ത്?
ഞങ്ങളിപ്പോൾ രണ്ടെണ്ണം എടുത്തു ഉദ്ദേശിക്കുന്നു.
രണ്ടെണ്ണം എടുത്ത് അല്ലേ? ആ, എങ്ങനെ ഇവിടെ വരലുണ്ടോ ഈ ഫാമിൽ?
ആ ഇതിനെ പറ്റി നമ്മളെ വീട്ടിലിപ്പോൾ രണ്ട് മൂന്നെണ്ണം വളർത്തുന്നുണ്ട്. നമ്മൾ ഒരു എരുമ ഉണ്ട്, പിന്നെ രണ്ട് പോത്തുകളുണ്ട്.
ആ ആ ആ
എരുമ പ്രസവിച്ചിട്ടിപ്പം ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ.
ആ
അപ്പോൾ ആ ഫീൽഡിങ്ങിലൊരു വർക്ക് ചെയ്തുകൊണ്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ലോഡ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഫൈസലായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ വരാൻ വേണ്ടി പറഞ്ഞത്.
ആ
ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് അടുത്ത ലോഡ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പം ഒന്നും കൂടി വന്ന് നോക്കണം.
ആ എന്താ
അപ്പോൾ ഒരു എരുമക്കുട്ടി കൂടി വേണ്ടി ബുക്ക് ചെയ്തിരിക്കണ്.
ആ കുട്ടികളെന്താ പാട് ഇവിടുത്തെ?
കുട്ടികൾ കുഴപ്പമൊന്നുമില്ല. ഈ എരുമയൊക്കെ ഇപ്പോൾ വന്നതും അല്ല പോത്തുകൾ കാല് ഇത് എരുമയാണിത്.
ആ, ഇത് എരുമയാണ് അല്ലേ? ആ, കണ്ട ഒരു പോത്തനല്ലേ, അമ്മാതിരി സൈസ് സാധനം അല്ലേ?
ഈ പോത്തന ആ എരുമയാണിത്. മൂന്ന് മാസം ഇതുണ്ട് ഉണ്ട് പേയ്മെൻറ്റ് ചേനുണ്ട്.
ആ, ചേന ഉണ്ടോ അല്ലേ? ആ ആ ഈ ഒരു എരുമ അല്ലേ?
ഇതും അതിൽപ്പെട്ട തന്നെയാണ് ഈ എരുമ.
ആ
നല്ല കുട്ടികളാണ്, വളർത്താൻ പറ്റിയ അത് കുട്ടികളാണിത്.
ആ
പിന്നെ കുഴപ്പമില്ല, കാലേകരൊക്കെ ഉണ്ട്, നല്ല തുടിപ്പൊക്കെ ഉള്ള ജാതിയാണ്.
ആ ആ ആ
കുഴപ്പമൊന്നുമില്ല. ഫാം നല്ല ഇതാണ്.
ആ
രാജസ്ഥാൻ മറ്റേ ഹരിയാനയിൽ നിന്ന് വരുന്നത് തന്നെയാണ് ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് തന്നെ.
കംപ്ലീറ്റ്. ആ
പക്ഷെ ഒന്ന് തെളുക്കൂടി വരാനുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് ക്ഷീണം മൂന്ന് അഞ്ച് എട്ട് പത്ത് ദിവസം പിടിക്കും എന്ന് പറഞ്ഞു അവരെന്നോട്.
ആ അത് നമ്മളവിടെ നിന്ന്. ആ ആ ആ
കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്. അപ്പം നമ്മളൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് ഒരു എരുമക്കുട്ടിക്ക് വേണ്ടി കണ്ട്.
ഇനി ബുക്ക് ചെയ്തിട്ടുണ്ട് കുട്ടിന് വേണ്ടിയിട്ട്.
ആ ബുക്ക് ചെയ്തിട്ട് എരുമക്കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി ആ പറഞ്ഞു.
അതായത് ഇത് ഈ ഒരു ക്വാളിറ്റി കിട്ടും നമുക്ക്.
ആ ക്വാളിറ്റി കിട്ടും. അതിനിപ്പോൾ ഇവിടെ ഒന്ന് കൊടുക്കുന്നുണ്ട്, അത് വേറെ ആൾക്കാർ ബുക്ക് ചെയ്താണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞു.
ആ ഇതിനെ കണ്ടാ എരുമയാണെന്ന് ഒരിക്കലും പറയില്ല അല്ലേ?
ആ അത് മൊറ സൈസിൽ മൊറ ഐറ്റംസിൽപ്പെട്ട എരുമയാണത്.
അത് ഈ മുറ മുറയിൽപ്പെട്ട നിങ്ങൾക്ക് എന്താ എരുമ എന്തിനാ നിങ്ങൾക്ക് പാലിന് വേണ്ടിയിട്ടാ അതോ?
അല്ല, നമ്മളെ വീട്ടിൽ നമുക്കത് അങ്ങനെ ഒരു ഇതായിട്ട് ഇപ്പോൾ ഒരെണ്ണം എൻ്റെ അടുത്തുണ്ട്.
ആ, അല്ല ബ്രീഡാക്കോ? ബ്രീഡാക്കി അതിനെ കുഞ്ഞുങ്ങളെ കൊടുക്കാനോ?
കുഞ്ഞുങ്ങളെ കൊടുക്കുക, ഞാൻ വളർത്തുകയാണ്. ഇപ്പോൾ ആദ്യം പ്രസവിച്ച ആ പ്രസവിച്ചില്ല അവിടെ ഉണ്ട്.
ആ, എന്നേ അതിൻ്റെ കുട്ടി എന്താണ്?
ഇപ്പോൾ രണ്ടാമതും പ്രസവിച്ച എരുമ. അതിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് ഇരുപത് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്.
പോത്തും കുട്ടിയാ എന്നേ?
ഒക്കെ പോത്തും കുട്ടികളാണ്.
ആ ആ ആ അതിനേക്കാണല്ലേ?
അപ്പോൾ നമ്മളിതുപോലെ ആലയൊക്കെ സെറ്റപ്പ് ആക്കി കണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കണ്ടൊക്കെ ഇതാണ്.
ആ ആ ആ ആ ഇതിപ്പോൾ നമ്മൾ എടുത്തല്ലേ?
ആദ്യം നമ്മൾ എടുത്ത പോത്താണിപ്പോൾ.
ആ ഹാ ഹാ ഇതിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് കിലോ ഉണ്ട് അല്ലേ?
ഇതിപ്പം ഇരുന്നൂറ്റി മുപ്പത് കിലോ ഉണ്ട്.
ആ ഹാ ഈ ഒരെണ്ണം തന്നെ എടുത്ത്
ഏ ഒരെണ്ണം ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടിരിക്കണേ അടുത്ത എരുമക്ക് എരുമക്ക് ഒരു പോത്തിനും കൂടിയൊക്കെ നല്ലത് നോക്കി എടുക്കാൻ വേണ്ടി കണ്ട് ബുക്ക് ചെയ്തിട്ടിരിക്കണേ.
എരുമക്ക്. ആ ആ നിങ്ങൾ കുറച്ച് വലുതാണ് നോക്കണോണ്ട് അല്ലേ?
ഞങ്ങൾ വലുതാണ് നോക്കണത് ഉദ്ദേശിക്കുന്നത്.
ആ, കുറച്ച്.
ആ അതെ അതെ, ഈ ഇത് കൊടുക്കാം പോത്തും കുട്ടിയുണ്ട് വന്നല്ലേ.
ആ, ഇപ്പം ഇത് ഉള്ളിലേക്ക് വലിയൊരു പോത്തും കുട്ടിയല്ലേ? ഇപ്പം നമ്മൾ വന്ന്.
ഇതിന് മൂന്നാലിന് വന്ന് വെച്ചാൽ വേറെ ആൾക്കാരും എടുത്തു.
ആ
അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് കിട്ടിയില്ല.
ആ എടുത്തു. ആ ഹാ ആ ആ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
മുക്കം.
മുക്കത്തുനിന്ന്. സാധനം എടുത്തോ?
ഓ, ഒന്നേ ഉള്ളൂ.
എത്ര എണ്ണം എടുത്ത്? ഒന്നെടുത്തോളൂ. ഏതാണ് ഇത്? ഇത് നമ്മളെടുത്ത് കെട്ടിയാ
അതാ അപ്പുറത്ത് കിടക്കുന്നത്.
ഇതല്ലേ? ആ, ഇത് എത്ര കിലോ ഉണ്ട്?
അത് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് കിലോ. ആ ഹാ ഹാ ഇതിപ്പോൾ ഓരോരുത്തർ വാങ്ങി കെട്ടിയതാവും അല്ലേ?
വാങ്ങിക്കെട്ടിയ.
ഏ ആ സാധനം എടുത്താ?
ഓ, സാധനം എടുത്ത്.
എത്ര എടുത്ത്?
ഒറ്റ ഒറ്റ ഒന്ന്.
ഒറ്റ ഒന്ന്.
ആ
ആ, കെട്ടിയ മാറ്റി കെട്ടിയാ?
ആ മാറ്റി കെട്ടി.
എത്ര കിലോ ഉണ്ടായിരുന്നു?
അത് നൂറ്റി അറുപത്തേഴ്.
നൂറ്ററുപത്തേഴ് കിലോ അല്ലേ? ആ, പോത്ത് വളർത്തുന്ന ആളാണോ?
ആ, ആദ്യം വളർത്തുമായിരുന്നു, പിന്നെ കുറച്ച് കാലമായിട്ട് നിർത്തിയതായിരുന്നു.
ആ, ഇപ്പോൾ രണ്ടാമത്തെ.
അപ്പോൾ അങ്ങനെ പിന്നെ ആ ഫീൽഡിലേക്ക് തന്നെ പിന്നെയായിട്ട് ഇറങ്ങി.
ആ, ചെയ്യണേ? ആ ഹാ ഹാ എന്താ ചെയ്യണേ?
ഞാൻ കാട് വെട്ടാ, മിഷൻ വെട്ടാ.
മെഷീൻ വെട്ട്. ആ, അപ്പം അതിൻ്റെ സൈഡായിട്ട് അല്ലേ പോത്ത് വളർത്ത്.
ആ ഇത് സൈഡ്. ആ.
ആ ആ എവിടെ നിങ്ങൾ എവിടുന്നാ വരണേ?
നോക്കന്നെ കുന്നംകുളം, പുന്നയൂർക്കുളം, കുന്നംകുളത്ത് പടിഞ്ഞാറ് വശം.
കുന്നംകുളത്തുനിന്ന്, പുന്നൂർക്കുളം. ആ, അവിടെ ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞാൻ ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ തവണ, മൂന്നാമത്തെ തവണ തന്നെ.
മൂന്നാമത്തെ തവണയാണ്. എന്തായി, കുട്ടികളെ ഇഷ്ടപ്പെട്ടോ?
ഇതാ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഇവിടുന്ന് കൊണ്ടുപോയതൊക്കെ നല്ല കണ്ടീഷനായിട്ട് വളർന്നുണ്ട്.
വളരുന്നുണ്ട് അല്ലേ? ആ ഹാ ഹാ
ഞാൻ കൊണ്ടുപോയ ഒരു പോത്തോ മേടിക്കാറുള്ളൂ, അതൊക്കെ നല്ല കണ്ടീഷനായിട്ട് വളർത്താറുണ്ട്.
ആ ആ ഹാ ഹാ നിങ്ങളെന്ത്
വളർത്തിയ നല്ല മര്യാദ എനിക്ക് വിറ്റിട്ടുമുണ്ട്.
വിറ്റിട്ടുണ്ട്? ആ ഹാ
കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയ പോത്ത് പതിനാല് മാസം കൊണ്ട് ഒരു ലക്ഷം റുപ്യക്ക് വിറ്റിയ ഒറ്റ പോത്ത്.
ആണോ? ആണ് അല്ലേ? ആ ഹാ നിങ്ങൾ
ഇതുപോലത്തെ ഇതിന്ന് ഇതേ പ്രായമുള്ളൊരു നൂറ്റി ഇരുപത് കിലോ ഉള്ളൊരു കുട്ടീനെ കൊണ്ടുപോയിട്ട്.
ആണോ മെയിനായിട്ട് കൃഷി?
ഞാൻ പോത്ത് സ്ഥിരം വളർത്തുന്ന ആളാണ്.
ആ ആ അതിന് കൂടെ സൈഡായിട്ട് അല്ലേ?
പിന്നെ കൂലിപ്പണി സൈഡായിട്ട് ഒരു രസം, ഒരെണ്ണം വളർത്തുള്ളൂ.
ആ എൽ ആ ഒരെണ്ണം വളർത്തുള്ളൂ. അത് വലുതായിട്ട് വിറ്റിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുത്ത് വാങ്ങണല്ലേ?
ആ ബലി പെരുന്നാളിന് കൊടുക്കും.
ആ,
നൂറ്റമ്പതിൻ്റെ മെല്ലോ.
അടുത്തുണ്ടോ?
അയ്യോ മെല്ലെ വീഴും പോത്ത് വീഴും. എന്നാൾ വന്നിട്ട് കിട്ടിയില്ല, തിരിച്ചു പോയി വണ്ടിയായിട്ട് വന്നിട്ട്. അന്ന് ആകെ തിരക്കാണ്.
ഇതിപ്പോൾ ഏകദേശം എത്ര ഉണ്ടാവും നിങ്ങൾ കാഴ്ചയിൽ?
ആ ഒരു പത്ത് നൂറ്റമ്പത് കിലോ ഉണ്ടാവും.
ആ, തൂക്കി നോക്കാം അല്ലേ? നൂറ്റി എഴുപത്തിനാല് നൂറ്റി എഴുപത്തിനാലുണ്ട്.
ഓക്കെ അല്ലേ?
കുഴപ്പമില്ല, കുട്ടി കുഴപ്പമില്ല. ഞാൻ
നമ്പർ വൺ കുട്ടി, ഞങ്ങളൊരു പേടിയും പേടിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ.
ഒന്ന്
കുട്ടീൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു പേടിയും പേടിച്ചിട്ടുണ്ട്, നമ്മൾ ഫാം ഗ്യാരണ്ടിയാണ്.
ഫ്രോസൺ കുട്ടിയുണ്ട്.
എത്ര പീസ് ഉണ്ടായിരുന്നു ഇന്നത്തെ?
നമുക്കിന്നൊരു അൻപത് പീസുണ്ട്.
അമ്പത് പീസ് ഉണ്ടായിരുന്നു അല്ലേ? അത് ഏകദേശം തന്നെ
ഇന്നലെ നാളെ രണ്ട് ദിവസം കൊണ്ട് അത് ക്ലിയർ ആക്കും.
തീരും. നമുക്ക് ഏകദേശം ബുക്കിങ്ങുകളാണ് അല്ലേ?
ബുക്കിംഗ് എല്ലാം.
ആ, നമുക്ക് മാസത്തിൽ എത്ര ലോഡാണ് വരുന്നത്?
മാസം നമുക്ക് രണ്ട് ലോഡ് വരും, രണ്ട് ലോഡ് വരും.
രണ്ട് ലോഡ് വരും. അപ്പോൾ ആവശ്യക്കാർ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം.
വിളിച്ചാൽ മതി, ബുക്ക് ചെയ്യണമെന്നൊന്നുമില്ല, വന്നാൽ മതി.
ആ, വന്നാൽ മതി.
ലോഡ് വരുന്ന നമ്മളൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ അപ്പോൾ ലോഡ് വരുന്ന സമയമൊക്കെ അതിൽ നിന്ന് കിട്ടും.
ആ, അതിലിടും അല്ലേ? അന്നേരം വന്നാൽ മതി.
അന്നേരം വന്നു.
ആ.